ഇപ്പൊ നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട ഒരു കാര്യമാണ് ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്ന വളരെ സിമ്പിളായിട്ട് നമ്മുടെ അടുക്കളയിലുള്ള ചില സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റിംഗ് ഡ്രിങ്ക് ആണ് ഇന്ന് നമ്മൾ ഇവിടെ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ പിന്നെ ഒട്ടും സമയം കളയാതെ ഈ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റിംഗ് ഡ്രിങ്ക് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് നമുക്ക് നോക്കാം. അതിനു മുമ്പ് എനിക്ക് നിങ്ങളോട് ചെറിയൊരു കാര്യം പറയാനുണ്ട്. നമ്മുടെ ചാനലിൽ ഒരു ഗിവ് അവേ നടക്കുന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഗിവ് അവേ ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് 15,000 രൂപയ്ക്കും 20,000 രൂപയ്ക്കും ഇടയിൽ വില വരുന്ന ഒരു സ്മാർട്ട് ഫോൺ ആണ്. ഈ സ്മാർട്ട് ഫോൺ നിങ്ങൾക്കും സ്വന്തമാക്കാം. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മളുടെ ഈ വീഡിയോ കാണുക. വീഡിയോ കണ്ട ശേഷം വീഡിയോയുടെ താഴെ ഈ വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യുക. ഇങ്ങനെ നമുക്ക് 9 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞ സമയം തൊട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളിൽ ഏറ്റവും കൂടുതൽ വീഡിയോകൾ കാണുകയും വീഡിയോകളിൽ കമന്റ് ചെയ്യുകയും ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് നമുക്ക് 10 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് തികയുന്ന ദിവസം നമ്മൾ സ്മാർട്ട് ഫോൺ സമ്മാനമായിട്ട് കൊടുക്കും. അപ്പോൾ നിങ്ങൾ മറക്കാതെ നമ്മുടെ വീഡിയോകൾ എല്ലാം തന്നെ കാണാൻ ശ്രമിക്കുക. കണ്ട ശേഷം വീഡിയോയിൽ കമന്റ് ഇടാൻ ശ്രമിക്കുക. അപ്പൊ നമുക്കിനി ഈ ഡ്രിങ്ക് എങ്ങനെയാണ് തയ്യാറാക്കുക എന്ന് നോക്കാം. അപ്പോൾ ഈ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റിംഗ് ഡ്രിങ്ക് തയ്യാറാക്കുന്നതിനായിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇതൊക്കെയാണ്. കുറച്ച് കുരുമുളക് വേണം. ഒരു 5-6 കുരുമുളക് നിങ്ങൾക്ക് എടുക്കാം. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ചെറിയ കഷ്ണം ചുക്കാണ്. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് വേണ്ടത് അല്പം മഞ്ഞളാണ്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് തിപ്പലിയാണ്. ഒരു 3-4 ചെറിയ തണ്ട് തിപ്പലി നിങ്ങൾക്ക് എടുക്കാം. അഥവാ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ തിപ്പലി ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കുരുമുളക് മാത്രം ഇട്ടാൽ മതി. തിപ്പലി നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. പക്ഷേ തിപ്പലി ഇടുന്നതാണ് കൂടുതൽ നല്ലത്. അവസാനമായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു 4-5 തുളസിയുടെ ഇലയാണ്. ഇനി ഒരു ക്രഷർ എടുത്തതിന് ശേഷം ആ ക്രഷറിലേക്ക് ഈ കുരുമുളകും ചുക്കും തിപ്പലിയും ഇടുക. അതിനുശേഷം ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരുപാട് അങ്ങോട്ട് പൊടിക്കേണ്ട കാര്യമൊന്നുമില്ല, ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോ ഇത് ക്രഷ് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ ഞാനത് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെക്കുക. അതിനുശേഷം ഈ പാനിലേക്ക് നമ്മൾ ഈ ഇടിച്ച് ചതച്ച് വെച്ചിരിക്കുന്ന ഈ ഇഞ്ചിയും തിപ്പലിയും അതുപോലെ തന്നെ കുരുമുളകും കൂടെ ചേർക്കുക. അതിനുശേഷം ഈ മഞ്ഞൾ ചേർക്കുക. അവസാനമായിട്ട് ഈ തുളസി ഇലയും കൂടെ ഇതിനകത്തേക്ക് ചേർക്കുക. ഇനി ഒരു 2 ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിക്കുക. അതിനുശേഷം തീ കത്തിച്ച് നല്ലതുപോലെ ഇത് തിളപ്പിക്കുക. അപ്പോൾ ഇത് അടുപ്പത്ത് വെച്ച് നല്ലതുപോലെ തിളപ്പിച്ച് എടുക്കണം. നമ്മുടെ ഇമ്മ്യൂണിറ്റി ഡ്രിങ്ക് ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഡ്രിങ്ക് അടുപ്പിൽ നിന്ന് വാങ്ങിയതിന് ശേഷം ഒരു ഗ്ലാസ്സിലേക്ക് നിങ്ങൾക്ക് അരിച്ചെടുക്കാവുന്നതാണ്.
അപ്പോൾ നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റിംഗ് ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. ഈ ഡ്രിങ്ക് നിങ്ങൾക്ക് നിങ്ങളുടെ സമയം പോലെ രാവിലെ, ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ ഇത് നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. ഇത് കുടിക്കുന്നതിലൂടെ നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി പവർ ബൂസ്റ്റ് ആകുന്നതും അതുപോലെ തന്നെ തൊണ്ണ വേദന പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതുമായിരിക്കും. അപ്പം എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി കുടിച്ചു നോക്കുക. കുടിച്ചതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം അതെന്തായാലും നിങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ഞാൻ ഇന്ന് ഇവിടെ പറഞ്ഞു തന്ന ഈ ചെറിയ അറിവ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മറക്കാതെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓൾ എന്ന് സെലക്ട് ചെയ്യുക. ഇത്രയും ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഞങ്ങൾ പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതും ഉടൻ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതും ആയിരിക്കും. അപ്പം നാളെ ഇതേ സമയം മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.